ഞാനാണെങ്കിൽ ഒരു പരാതിക്ക് പരിഹാരം തേടിയാണ് മുഖ്യമന്ത്രിയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററിലേക്ക് വിളിച്ചത്. അപ്പോൾ അവരെന്നെ തിരിച്ച് വിളിക്കുകയുണ്ടായി, എൻ്റെ നമ്പർ എടുത്തിട്ട് അവർ തിരിച്ച് വിളിക്കുകയുണ്ടായി. എൻ്റെ എന്താണ് അത്യാവശ്യം എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഫാമിലി ഡീറ്റെയിൽസും ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം പറയുകയുണ്ടായി.
പറഞ്ഞു ചേച്ചി.
ഞാനാണെങ്കിൽ ഒരു പരാതിക്ക് പരിഹാരം തേടിയാണ് മുഖ്യമന്ത്രിയുടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററിലേക്ക് വിളിച്ചത്. അപ്പോൾ അവരെന്നെ തിരിച്ച് വിളിക്കുകയുണ്ടായി, എൻ്റെ നമ്പർ എടുത്തിട്ട് അവർ തിരിച്ച് വിളിക്കുകയുണ്ടായി. എൻ്റെ എന്താണ് അത്യാവശ്യം എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഫാമിലി ഡീറ്റെയിൽസും ജോലി സംബന്ധമായ കാര്യങ്ങളെല്ലാം പറയുകയുണ്ടായി. പിന്നീട് അവരെന്നോട് നല്ല സൗഹൃദത്തോടുകൂടി പെരുമാറി. അതിനുശേഷം വളരെ മോശമായി പെരുമാറുകയും ചെയ്തു. അതായത് എൻ്റെ ഫോൺ നമ്പർ മറ്റുള്ളവർക്ക് കൊടുക്കുകയും അവരടുത്ത് CMനെ കാണാൻ വരണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ അങ്ങനെ ആവശ്യപ്പെടുന്നതിന് പകരമായിട്ട് അവരുമായിട്ട് സെക്ഷൽ റിലേഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്പർ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ കിട്ടിയവർ എന്നെ വിളിക്കുകയും മോശമായിട്ട് പെരുമാറുകയും അവർ മെസ്സേജ് ചെയ്യുകയും ചെയ്തു. അവരുമായിട്ട് സെക്ഷൽ റിലേഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ട് പെരുമാറുക. അതായത് ഒരുപാട് പേർക്ക് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. എന്നെ പറഞ്ഞിട്ട് കോൾ സെന്ററിലേക്ക് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് കോൾ സെന്ററിലുള്ള ഗിരീഷ് കുമാർ എൻ്റെ നമ്പർ മറ്റുള്ളവർക്കൊക്കെ കൊടുത്തു, എന്നെ വളരെ ബുദ്ധിമുട്ടിച്ചെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവിടെ നിന്നും പറഞ്ഞ പരാതി എന്ന് വെച്ചാൽ ഇവിടെ അവർക്ക് സൈബർ സെല്ലിന് കൊടുക്കാൻ പറ്റില്ല, അവിടെ നിന്നൊന്നും ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ നേരിട്ട് കൊടുക്കണം, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് പറയുന്നത്. ഞാനിത് എന്നിട്ട് സുതാര്യ കേരളം പരിപാടിയിൽ കൊടുത്തു, സുതാര്യ കേരളത്തിന്റെ വെബ്സൈറ്റിൽ കൊടുത്തു. കൊടുത്തിട്ട് ഒരു മാസത്തോളം ആവുന്നു, ഇതുവരെ എനിക്ക് അതിനൊരു പരിഹാരവും കണ്ടിട്ടില്ല.
എത്ര പേരെ നിങ്ങളെ വിളിച്ച എത്ര പേരായി പരാതി പറയാൻ നിങ്ങളെ തിരിച്ച് ശല്യപ്പെടുത്തിയത്? എത്ര മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്?
മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഗിരീഷ് കുമാറാണ് എന്റെ കോൾ എടുത്തത്. അതിനുശേഷം അയാൾ എന്നോട് സൗഹൃദമായിട്ട് പെരുമാറി. പിന്നെ ഇടയ്ക്ക് സെക്ഷൽ റിലേഷൻ വേണമെന്ന് പറഞ്ഞ് പിന്നീട് ഞാൻ വാൺ ചെയ്തപ്പോൾ പിന്നീട് നല്ല സൗഹൃദത്തോട് പെരുമാറി. ഇയാൾ തന്നെയാണ് എന്റെ നമ്പർ എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
ഈ പരാതി കൊടുത്ത കാര്യം അയാൾ അറിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴ് കൊടുത്ത കാര്യം അയാൾ അറിഞ്ഞിട്ടുണ്ടോ?
പരാതി കൊടുത്തത്
അയാൾ അറിഞ്ഞിട്ടുണ്ടോന്ന്?
അയാൾ അറിഞ്ഞിട്ടുണ്ടാവും. കാരണം എനിക്കിങ്ങനെ ഈ ഫോൺ ഇതെന്റെ മൊബൈലിലോട്ട് തന്നെ ആരും വിളിക്കാതിരിക്കാൻ ഞാൻ കോൾ സെന്ററിലോട്ട് തന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇങ്ങനെ അവൻ എന്നെ ശല്യപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പൊ അവരെന്നോട് പറഞ്ഞു ഇതിങ്ങനെ പരാതി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും അവരറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടല്ലേ എനിക്ക് എന്താ എന്റെ പരാതിയിലൊരു പരിഹാരം ഉണ്ടാവാത്തത്.
ഓക്കെ.
ഞാൻ അയാളുടെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. അയാളുടെ ഫ്രണ്ട്സിന്റെ കുറെ പേരുടെയൊക്കെ നമ്പർ എനിക്കറിയാം. അവരുടെ ഞാൻ വിളിച്ച് പറഞ്ഞു, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഈ നമ്പർ സഹിതമല്ലേ പരാതി കൊടുത്തത്? വിളിച്ച നമ്പർ സഹിതമല്ലേ?
എന്തോ?
ഈ നിങ്ങളെ വിളിച്ച നമ്പർ സഹിതമല്ലേ നിങ്ങൾ പരാതി കൊടുത്തത്? ശല്യപ്പെടുത്തിയ നമ്പർ വച്ചിട്ടല്ലേ പരാതിയിൽ കൊടുത്തേ?
എല്ലാ നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്റെ ഫോൺ നമ്പർ, എന്റെ ഫോണിലേക്ക് വന്നിട്ടുള്ള നമ്പറും. പിന്നെ അവരെന്നെ ഈ നെറ്റ് വഴി അവരെന്നെ വിളിക്കുമായിരുന്നു. രാത്രി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നെറ്റ് വഴിയൊക്കെ വിളിക്കുമായിരുന്നു.
Okay okay okay.
അങ്ങനെ 10 മണിയെങ്കിലും എപ്പോഴായാലും ഉണ്ടാവും. അപ്പൊ എനിക്ക് വരുന്ന, അതായത് എനിക്ക് പരിചയത്തിലുള്ള നമ്പർ ആണെങ്കിൽ മാത്രമേ എനിക്കിപ്പോ എടുക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. വേറെ ഏതെങ്കിലും നമ്മുടെ പരിചയക്കാരാണെങ്കിൽ കൂടി മറ്റൊരു നമ്പറിൽ നിന്ന് വിളിച്ച് എനിക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.